ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര ഒരു റെസ്റ്റോ കഫേയിലേക്കാണ് കേട്ടോ. കൊച്ചിയിൽ അരൂരിനടുത്ത് കുമ്പളത്താണ് സ്വർഗം എന്നു പേരുള്ള ഈ കഫേ. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് ഞാൻ ഈ സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞത്. ഇവിടുന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ദൂരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. എന്നും ജോലിക്കൊക്കെ പോകുന്ന വഴി തന്നെയാണ്. ചെറിയ യാത്രയാണെങ്കിലും ഒരു പ്രത്യേക ഡെസ്റ്റിനേഷൻ തേടി പോകുമ്പോൾ വേറൊരു ഫീലാണ്. ഇപ്പോൾ സമയം അഞ്ച് മണിയായി. കുറേ ദിവസങ്ങളായിട്ട് ഈ ടൈമിൽ നല്ല മഴയായിരുന്നു. പക്ഷേ ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. നമ്മൾ പോകുന്ന സ്വർഗം ഒരു കായൽ തീരത്താണുള്ളത്. റെസ്റ്റോ കഫേകൾക്ക് ഇന്ന് നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ വലിയൊരു റിലീഫ് നമുക്ക് തരാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ റെസ്റ്റോ കഫേകളിലും ഒരുപാട് ആളുകൾ ടൈം സ്പെൻഡ് ചെയ്യാൻ എത്തുന്നുണ്ട്. മുംബൈയിലും ബാംഗ്ലൂരൊക്കെ ഉള്ളതുപോലെയുള്ള നൈറ്റ് ലൈഫ് ഇപ്പോൾ കൊച്ചിയിലും കോഴിക്കോടും ഒക്കെ എത്തിത്തുടങ്ങി. രാത്രികളൊക്കെ ഇങ്ങനെ സജീവമാകുമ്പോൾ കൂടുതലായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് ഹബ്ബുകളും നമുക്ക് വേണം. കുറച്ചൊക്കെ റിലാക്സ് ആയിട്ടൊരു മൂന്നാല് മണിക്കൂർ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. അതിന് ഈ സ്വർഗം ഉപകരിക്കുമോ എന്നറിയാനാണ് നമ്മുടെ ഈ യാത്ര.
അരൂർ ടോൾ പ്ലാസയാണ് കേട്ടോ. ഞാൻ എറണാകുളം വഴി വന്നുകൊണ്ട് അരൂർ വഴിയാണ് ഞാൻ വരുന്നത്. ഇനിയിപ്പോൾ ആലപ്പുഴ ഭാഗത്തു നിന്നൊക്കെ ആരെങ്കിലും വരുന്നതെങ്കിൽ ഈ ടോളിന് മുമ്പായിട്ടാണ് കേട്ടോ ഈ സ്ഥലം വരുന്നത്, നമുക്ക് തിരിയാനുള്ള സ്ഥലം വരുന്നത്. ഞാൻ എറണാകുളത്ത് നിന്ന് വന്നുകൊണ്ട് ഈ ടോൾ പ്ലാസ കഴിഞ്ഞിട്ട് വേണം എനിക്ക് അങ്ങോട്ടേക്ക് എത്താനായിട്ട്. അതായത് കുമ്പളം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് തിരിയേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ അരൂര് ടോൾ പ്ലാസ കഴിഞ്ഞു. ചെറുതായിട്ടൊന്ന് വഴി മിസ്സായി. അരൂർ പാലം കയറേണ്ട ആവശ്യമില്ലായിരുന്നു എനിക്ക്. ടോള് കഴിഞ്ഞിറങ്ങുന്ന ആദ്യ ജംഗ്ഷനാണ് കുമ്പളം. അവിടുന്ന് റൈറ്റായിരുന്നു പോകേണ്ടത്. ഇപ്പോൾ you turn എടുത്ത് തിരിച്ചു വരുന്നു. പക്ഷേ ഈ പാലം അടിപൊളിയല്ലേ? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലങ്ങളിൽ ഒന്നാണല്ലോ അരൂർ പാലം. മഴക്കാറില്ലാത്തതുകൊണ്ട് തന്നെ പാലത്തിൽ നിന്ന് നല്ല കിടിലം ക്ലിയർ ആയിട്ടുള്ള സ്കൈ ആയിട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ലെഫ്റ്റാണ് കേട്ടോ പോകണ്ടേ. വീണ്ടും മിസ്സായി. ഇനി സർവീസ് റോഡിൽ കയറി പോവാം. ആ കാണുന്ന ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് ഇടത്തോട്ടെന്നാട്ടോ ജംഗ്ഷനിലെ ചേട്ടൻ രണ്ട് ലെഫ്റ്റൊക്കെ കണ്ടു. ഒന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇവിടെ സ്വർഗം റെസ്റ്റോറൻറ്റ് എവിടെയാ? സ്വർഗം എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് അല്ലേ? ഒരു റെസ്റ്റോ കഫേ ഇല്ലേ?
സ്വർഗം റെസ്റ്റോ കഫേയോ?
ആ
അറിയില്ല കേട്ടോ.
ആണോ?
ഇതാ ഇവിടുന്ന് ലെഫ്റ്റ്. അപ്പോൾ നമ്മളങ്ങനെ സ്വർഗത്തിലേക്കുള്ള കവാടത്തിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്ന് സ്വർഗത്തിലേക്ക്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഇതോ ഇങ്ങനൊരു എൻട്രൻസ് ആണ് സ്വർഗം. അതായത് എറണാകുളം ജില്ലയിലുള്ള ഒരു റെസ്റ്റോ കഫേയാണ്. പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്, കുറച്ച് നാളായി. അപ്പോൾ അതിനിടയ്ക്കാണ് കോവിഡും പ്രശ്നങ്ങളൊക്കെ വന്നത്. ഇതൊരു നാലുകെട്ട് കോൺസെപ്റ്റാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ ഒരു ഏരിയയിൽ നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് മുളയും ഇതൊക്കെ ചേർത്തിട്ട് നമ്മളിപ്പോൾ ഇത് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇതിലെ സെൻറ്ററിലൂടെ വെള്ളം വീഴുന്ന ഒരു സ്റ്റൈലിലാണ് ഇവർ ചെയ്തേക്കണത്. നല്ല രസമായിട്ടാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുളയൊക്കെ ഉപയോഗിച്ചാണ് പൂർണ്ണമായിട്ട് ഇത് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. മുള, അതേപോലെ തന്നെ നമ്മുടെ ഓല, പഴയ ഓലപ്പുര ഒരു ശൈലിയിൽ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയേക്കണേ. ഭയങ്കര രസമാണ്, ഒന്നും പറയാനില്ല. ഇതൊരു റെസ്റ്റോ കഫേ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിലാണ് ഇവർ ചെയ്തേക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞ ഒരു നാലുകെട്ടിൻ്റെ അതേ ഒരു പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ചെയ്തത് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ അകത്തെ ഒരു സ്പേസാണ് ഇപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്തെ ഒരു സ്പേസാണ്. ഇതിങ്ങനെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ ആളുകളൊക്കെ. അപ്പോൾ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഇതുള്ളത് കൂടുതൽ നൈറ്റ് ലൈഫ് ഇപ്പോൾ കൂടിയ സമയമല്ലേ. അപ്പോൾ നമുക്കിത് കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത് ശരിക്കും പറഞ്ഞാൽ. നൈറ്റ് ലൈഫ് കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ കൊച്ചിയിലും കോഴിക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് ഈ പറയുന്ന. ടേബിളുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു തടിയുടെ ടച്ചിൽ തന്നെയാണ്, തടി തന്നെയാണ്, ടച്ചിലല്ല, തടി തന്നെയാണ് മൊത്തത്തിൽ ടേബിളുകളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഇങ്ങനെ റൗണ്ടിൽ നമ്മൾ ടേബിളുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് ടേബിളുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലായിടത്തും അത്യാവശ്യം നന്നായിട്ട് ആളുകൾക്ക് ഇരിക്കാനുമൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ചും സോഷ്യൽ ഡിസ്റ്റൻസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രശ്നവുമില്ല. ഈസി ആയിട്ട് നമുക്ക് ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ സ്വർഗത്തിൻ്റെ പുറത്തുള്ള ഒരു ദൃശ്യമാണ്. നല്ല രസമായിട്ടുണ്ട്, നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം കണ്ടോ. തൊട്ടടുത്ത് നമ്മുടെ കായലാണ്.
കുറേ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാടില്ല എങ്കിൽ പോലും ഇപ്പോൾ സമയം എനിക്ക് തോന്നുന്നു ഒരു അഞ്ചര ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ സൺസെറ്റ് അടിപൊളിയാണ് കേട്ടോ. സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കുറച്ചൊക്കെ ഒരു ഇതുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ വെള്ളം കയറിയിരുന്നു ഇടയ്ക്ക്. അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് വെള്ളം കയറിയപ്പോൾ ഈ വൃശ്ചിക മാസത്തിൽ മാത്രം ഉണ്ടാകുന്നൊരു പ്രശ്നമാണിത്. ഇവിടെ കുറച്ച് വെള്ളം ആ സമയത്ത് മാത്രം ഒരു മൂന്നാല് ദിവസത്തേക്ക് ഒന്ന് കയറും അത്രേ. അപ്പോൾ കുറച്ച് ഫാമിലീസൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ ഒരു കൂടാരം മോഡലിലാണ് ഇത് ചെയ്തേക്കുന്നത് കണ്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ സൺസെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആറു മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത് ഇതിൻ്റെ ഉടമസ്ഥന്മാരല്ലേ? രണ്ടുപേരാണോ?
രണ്ട് പേര് രണ്ടുപേരല്ല, ഞങ്ങൾ ആറ് പേര്.
ആറ് പേരുണ്ട്. ഇവർ ആറ് പേര് കൂടിയിട്ട് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് സ്വർഗം. ചേട്ടാ പേര്?
നസീബ്.
നസീബ്, അഷ്ഫാഖ്.
അഷ്ഫാഖ്.
ഇവർ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, ഇനിയുണ്ട്. ഇതിൽ നാല് പേരൂടെ ഉണ്ട്.
യാ,
ഇനി അവരുടെ പേരുകളോടൊന്ന് പറയാമോ?
നമ്മൾ മൊത്തം ആറ് പേരുണ്ട്.
ഓക്കെ
ആ, നസീബ്, അഷ്ഫാഖ്, സാക്കി, ആ, ഹൻസൽ, ഷിയാസ്, ഫർഹാൻ.
ഓക്കെ ഓക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ എത്ര നാളായി ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്?
അപ്പം നമ്മൾ ആറ് പേരാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ആക്ച്വലി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഒരു വൺ മന്ത് ആവുന്നുള്ളൂ.
ഓക്കെ
ഞങ്ങളൊരു ട്രയൽ റൺ നടത്തിയായിരുന്നു കോവിഡിന് തൊട്ട് മുമ്പായിട്ടാണത്, ഒരു ഫൈവ് ഡേയ്സ്.
ഓക്കെ കോവിഡിന് തൊട്ട് മുമ്പായിട്ട്.
അത് കഴിഞ്ഞപ്പോൾ യാ തൊട്ട് മുമ്പായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ റീ ഓപ്പൺ ജസ്റ്റ് റീ ഓപ്പൺ ചെയ്തിട്ട് വൺ മന്ത് ആയിട്ടുള്ളൂ. കഴിഞ്ഞ ഫോർത്തിനാണ് നമ്മൾ റീ ഓപ്പൺ ചെയ്തത്.
ഓക്കെ ഓക്കെ
അതായത് മീൻസ്
അപ്പോൾ ഒരു മന്ത് കഴിഞ്ഞു,
ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡ് വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നേരത്തെ
യാ ഒരു മന്ത് കഴിഞ്ഞു. ആ
കണ്ടിന്യൂസ്ലി റൺ ചെയ്ത്
തന്നെ
കണ്ടിന്യൂസ്ലി നടത്തണം
പോയാൽ
ചെയ്തു തന്നെ.
ചെയ്ത് പോയ
ശരിക്കും നമ്മുടെ മൊത്തത്തിലുള്ള ഒരു പ്ലാനിങ് തെറ്റിച്ചൊരു സംഭവമാണല്ലോ കോവിഡ് എന്ന് പറയുന്നത്.
ആ കോവിഡ്
പക്ഷെ എന്തായാലും ഇപ്പോൾ ഒരു മാസമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ട്.
യാ ഒരു മാസം.
വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് വരാം, ഫാമിലി ആയിട്ടും വരാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഫാമിലി ആയിട്ടും വരാം.
കപ്പിൾസായിട്ടും വരാം, ഒറ്റയ്ക്കായാലും വരാം, എങ്ങനെയായാലും പ്രശ്നമുണ്ട്. നമുക്കൊരു ബോറടി ഉണ്ടാവാത്ത ഒരു ആംബിയൻസ് ഇവിടെ ഉണ്ട്,
ഏതൊരു ഏജ് ഗ്രൂപ്പായാലും സെറ്റായി പോകും, യൂസ്ഫുള്ളായിട്ട് പോകും.
ഒരു ഒരു പീസ്ഫുൾ ആയിട്ടൊരു ഈവനിങ് സ്പെൻഡ് ചെയ്യാന്നുള്ളൊരു
സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വലിയ ഘടകം.
ഞാൻ എനിക്ക് തോന്നിയതും അത് തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഇത് വന്ന കാരണമാണെന്ന് തോന്നുന്നില്ല ഇവിടെ കുറച്ച് ആ ഭാഗമൊക്കെ ഇതായിട്ട് കിടക്കണം.
ആ
അപ്പോൾ അത് നമുക്കിപ്പോൾ നിങ്ങൾ ഏകദേശം ഇവിടെ പ്ലാൻ ആയിക്കുള്ളൂ, ലാൻഡ്സ്കേപ്പിനുള്ള പ്ലാൻ എന്തായാലും ഉണ്ടാവും.
യാ ലാൻഡ്സ്കേപ്പിങ്ങിനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ടെൻ ഡേയ്സ് ബ്രേക്ക് എടുക്കുന്നുണ്ട്. ഈ വെള്ളം കയറുന്ന ഈ അത് വേറെ ഒന്നിൻ്റെ അല്ല, ഈ വൃശ്ചിക മാസം മാത്രം ഉണ്ടാവുന്നൊരു സംഭവമാണ്.
ഓക്കെ, വരുന്ന
അപ്പോൾ ഞങ്ങളൊരു ടെൻ ഡേയ്സ് ബ്രേക്ക് എടുക്കുന്നുണ്ട്. ബ്രേക്ക് എടുത്ത് അപ്പോൾ നമുക്കിവിടെ കുറച്ച് അപ്ഡേഷൻ കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ അപ്ഡേഷൻ പ്ലസ് ഇതും, കാരണം വന്ന കസ്റ്റമേഴ്സിന് നമുക്ക് പ്രോപ്പർലി സെർവ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ആ ഒരു ഇത് അത് ഞങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യുന്നില്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്, ക്ലോസ്
ഒരൊറ്റ കാരണം കൊണ്ടാണ്.
നമ്മൾ ഇതിൻ്റെ സ്ഥാ ഇതിനെ സ്ഥാപിച്ചെ കുറിച്ചൊക്കെ പറഞ്ഞു.
ചെയ്യുന്നത്.
ഇവിടുത്തെ സ്പെഷ്യൽ എന്താണ്? സ്വർഗത്തിൽ വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന സ്പെഷ്യൽ വിഭവങ്ങൾ എന്താണ്?
സ്വർഗത്തിലെ കോഴി,
സ്വർഗത്തിലെ കോഴി, സ്വർഗത്തിലെ
സ്വർഗത്തിലെ കോഴി.
സ്വർഗത്തിലെ ബീഫ്,
കോഴിയുണ്ട്, സ്വർഗത്തിലെ ബീഫുണ്ട്.
നല്ല, അതല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാനിത് എന്ത് തമ്മിൽ കൊടുക്കുന്നു വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ സ്വർഗത്തിലെ കോഴി ചിക്കൻ കറി തരാലോ ധൈര്യമായിട്ട്.
കറിയല്ല, സ്വർഗത്തിലെ കോഴി, സ്വർഗത്തിലെ
സ്വർഗത്തിലെ കോഴി
സ്വർഗത്തിലെ കോഴി,
കോഴി. യെസ് യെസ്.
ഒരു ഫ്രൈ ടൈപ്പ്, അതായത് ഫ്രൈയും അല്ല ഗ്രേവി, അത് saucy type, saucy
അതാണ് നിങ്ങളുടെ okay
ഒരു സോസി ടൈപ്പാണ്, തേങ്ങാക്കൊത്ത് വളരെ.
type dish നമ്മൾ നമ്മുടെ സിഗ്നേച്ചർ ഡിഷായിട്ട് പോകുന്ന സാധനമാണ്.
നിങ്ങളുടെ റെസിപ്പിയാണ്
യാ,
യെസ്,
ഫുള്ളായിട്ട് പറയുകയാണെങ്കിൽ. നമ്മുടെ ഉസ്താദ് ഹോട്ടൽ പറയുകയാണെങ്കിൽ അവരുടെ റെസിപ്പി എന്ന് പറയുന്ന പോലെ
ഫുള്ളായിട്ട് നമ്മൾ തന്നെ. ആ അത്
അതെ അതെ അതെ.
ആ ബിരിയാണി കൂട്ടെന്നൊക്കെ പറയുന്ന പോലെ
തന്നെ.
അത് നമ്മുടെ ഒരു
അടിപൊളിയായിട്ട് ഇവിടെ സ്വർഗത്തിലെ കോഴിയുണ്ട്, സ്വർഗത്തിലെ ബീഫും ഉണ്ട് അല്ലേ?
യാ,
ഇത് രണ്ടുമാണ് നിങ്ങളുടെ ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ട്.
ഉം. ഇത് രണ്ടുമാണ് നമ്മളുടെ സിഗ്നേച്ചർ ഡിഷസ്.
അത് കൂടാതെ പിന്നെ എന്തൊക്കെയാ നമുക്ക്?
നമ്മളിവിടെ ബീഫ് കറി, ബീഫ് റോസ്റ്റ്, പിന്നെ normal items beef curry, beef roast, chicken roast, പിന്നെ നല്ല നൈസ് പത്തിരി, പുട്ട്.
പത്തിരി, പത്തിരിയും ബീഫും.
യാ, പത്തിരിയും ബീഫും, പുട്ടുണ്ട്, അപ്പം, പിന്നെ നമുക്ക് ഫിഷ് ഐറ്റംസ് ചെയ്യുന്നുണ്ട്, കരിമീൻ, പ്രോൺസ്, കക്ക.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഇപ്പം നിലവിൽ നമ്മൾ സാറ്റർഡേ സൺഡേ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഇത് ചെയ്യുന്നത് ഇവിടുന്നൊക്കെ പിടിക്കുന്ന അങ്ങനെയൊക്കെ കിട്ടുന്നതാണോ? ഫിഷർമാൻസ് കൊണ്ട് തരുന്നതാണോ അതോ
അങ്ങനെയുള്ളത് എടുക്കുന്നുണ്ട്. അതല്ലാതെ നമുക്ക് അവൈലബിൾ അല്ലാത്ത രീതിയിൽ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന കൊടുക്കുന്നുണ്ട്. രണ്ടും എടുക്കുന്നുണ്ട്.
മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നുണ്ട്?
യാ,
അപ്പോൾ
മേജർ പങ്ക് ലോക്കലി സോഴ്സ് ചെയ്യുന്ന തന്നെയാണ്.
സോഴ്സ് ചെയ്യുന്നതാണ്.
സോഴ്സ് ചെയ്യുന്ന.
അപ്പോൾ കരിമീനൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇവിടെ കായലുള്ള കാരണം കിട്ടുമായിരിക്കും അല്ലേ?
യാ യാ യാ
അപ്പോൾ എന്തായാലും നമ്മളിവിടുത്തെ ഡിഷ് എന്തായാലും കഴിക്കുന്നുണ്ട്. സ്വർഗത്തിലെ കോഴി തന്നെ കഴിക്കാം കേട്ടോ.
സ്വർഗത്തിലെ കോഴി.
ഓക്കെ,
ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ കൂടെ നമ്മൾ ഈ ഒരു ഇതിനകത്ത് വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവർക്ക് ഒരു വലിയ ഓൾ the best. കാരണം ഇവർ സുഹൃത്തുക്കളാണ് കേട്ടോ. ഇത് പഠിച്ചതല്ലേ കൂടെ
യാ,
ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചതാണ്
ഒരുമിച്ച് പഠിച്ച ആളുകളാണ്. ഒരുമിച്ച് പഠിച്ച ആൾക്കാരൊരു സംരംഭം തുടങ്ങുക എന്ന് പറഞ്ഞ ഒരു ചെറിയ കാര്യമല്ല. അത് നിങ്ങൾ വിജയിപ്പിച്ച് കാണിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും.
കാരണം ഒരുമിച്ച് പഠിക്കുമ്പോഴൊക്കെ നമ്മൾ ഹോസ്റ്റലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ഒരുമിച്ച് പഠിക്കുമ്പോഴൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ബിസിനസ് തുടങ്ങണം, എല്ലാ ഫാമിലിയൊക്കെ ആയിട്ട് ഒരുമിച്ച് ഒരു സ്ഥലത്ത് റെഡി ആവണം.
ഞങ്ങൾ ആക്ച്വലി സ്കൂൾ ഫ്രണ്ട്സ് ആണ്. സ്കൂൾ ഫ്രണ്ട്സ് ആയിട്ട് പിന്നെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ, ഒരു സ്കൂൾ ഫ്രണ്ട്സാണ്, കോളേജ് ഫ്രണ്ട്സ് പോലുള്ള. അപ്പോൾ ഏകദേശം എത്ര വർഷത്തെ അടുപ്പമുണ്ടാവും നിങ്ങളുടെ ഒരു?
അല്ല അല്ല, ഉം.
നമുക്ക് ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഒരു എൽ കെ ജി മുതൽ ഒരുമിച്ച് പഠിച്ചേക്കുന്നവരാണ്.
ഒരു പന്ത്രണ്ട് വർഷത്തിൽ കൂടുതലൊക്കെ ഉണ്ട്.
പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷത്തിൽ കൂടുതലുണ്ട്,
പന്ത്രണ്ട് വർഷത്തിൽ കൂടുതലുണ്ട്.
പന്ത്രണ്ട് വർഷത്തിൽ ഒരു വ്യാഴവട്ടക്കാലത്തിൽ കൂടുതൽ ഫ്രണ്ട്ഷിപ്പാണ്.
കൂടുതലുണ്ട് പരിചയമുള്ള ആൾക്കാരാണ്.
ഇവരുടെ.
എനിക്കൊക്കെ ഏകദേശം ട്വൻറ്റി സെവൻ ഏജ് ഉണ്ട്. അതിലൊരു എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റീൻ ടു സെവൻറ്റീൻ ഇയേഴ്സ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെയുള്ള സുഹൃത്തുക്കൾ തന്നെയാണ്.
ഒരേ സ്കൂളിൽ പഠിച്ചതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ സംരംഭം വിജയിക്കട്ടെ. ഇപ്പോൾ കോവിഡ് സിറ്റുവേഷനൊക്കെ കഴിഞ്ഞിപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് സെറ്റായി വന്നുകൊണ്ടിരിക്കും, ഓണായി തുടങ്ങുന്നുണ്ട്.
ഓണായി തുടങ്ങുന്നുണ്ട്.
ഓണായി തുടങ്ങാം.
പ്രത്യേകിച്ചും കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം കൊച്ചിയും കാലിക്കറ്റും നൈറ്റ് ലൈഫ് നന്നായിട്ട് കൂടുന്ന ഒരു സെറ്റപ്പ് ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞ ടൈമിംഗ് എന്ന് ചോദിക്കാൻ പറഞ്ഞു, എത്ര മണി മുതൽ എത്ര മണി വരെയാണ് നമ്മൾ?
ഓക്കെ, ഞങ്ങളിപ്പോൾ നിലവിൽ റൺ ചെയ്യുന്നത് ഫോർ ടു ലെവൻ തേർട്ടി ആണ് നമ്മളിപ്പോൾ റണ്ണിങ് ടൈം.
ഓക്കെ
അത് ഇപ്പോൾ വൺ ഫോർട്ടി ഫോർ എല്ലാം ഉള്ളത് കൊണ്ടാണ് ആ ഒരു രീതിയിൽ ഇപ്പോൾ റൺ
okay
Depending on the situation.
ചെയ്യുന്നത്.
one forty four എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു മന്തോടം കഴിഞ്ഞ് അങ്ങ് മാറും.
ഇല്ല, എങ്ങും ഇല്ല. ബട്ട് ഞങ്ങളത് ജസ്റ്റ് ഒന്ന് ആ ട്രിവാ അപ്പോൾ നമ്മൾ എന്തായാലും ഒരു വൺ ഓ ക്ലോക്ക് വരെ റൺ ചെയ്യാനുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ട്രിവാൻഡ്രത്തൊക്കെ പിൻവലിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രാത്രി ഒരു മണി വരെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കായൽ തീരത്ത് കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയ, കട്ടനും അടിച്ചിങ്ങനെ ഇരിക്കാൻ പറ്റും.
കട്ടനും അടിച്ചിരിക്കുക.
ഫുഡൊക്കെ ചിലപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു സമയം നിങ്ങൾ കൊടുക്കുമായിരിക്കും അല്ലേ, നമുക്ക് സ്പെൻഡ്
ആ ലൈവ് അടിക്കണം
യാ യാ ലൈവ് ഫുഡാണ് നമുക്ക്.
ചെയ്യാനായിട്ടുള്ള ലൈവ് ഫുഡാണ്.
എന്നുവെച്ചാൽ ഫുഡെല്ലാം ലൈവ് അടിക്കുന്നതാണ്.
അപ്പോൾ ഓക്കെ
ലൈവ് അടിക്കുന്നതാകുമ്പം നമുക്കിപ്പം കുറച്ചൊരു എന്താ പറയുക, ഒരു വെയിറ്റിംഗ് ആനുള്ള ഒരു റെഗുലർ ടൈം ഉണ്ടാവും അടിച്ചെടുക്കുന്ന ഒരു സമയം. അത് മാത്രമാണ് നമ്മൾ വരുന്നത്.
ഓക്കെ
പിന്നെ വരുന്ന കസ്റ്റമേഴ്സ് നമ്മളടുത്ത് പറയാറുണ്ട് ലൈക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നുള്ളത്.
മതി എന്നുള്ളത് അല്ല,
അതെ, ഇപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ
അതായത് ഈ ഒരു ഗസ്റ്റ് നമ്മുടെ അടുത്ത് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്, യാ ഇപ്പോൾ ഇവിടെ ഒരു ഗസ്റ്റ് ഇരിക്കുന്നുണ്ട്.
ശരിയാണല്ലോ. പെട്ടെന്ന് വന്നിട്ട് നമ്മൾ കഴിച്ചു പോവാന്നുള്ളതല്ല, നമ്മളെൽ
ആ ഗസ്റ്റ് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കണത് എന്താണെന്ന് വെച്ചാൽ അവർ ജസ്റ്റ് സ്റ്റാർട്ടേഴ്സ് മാത്രമാണ് ഓർഡർ ചെയ്തേക്കുന്നത്.
അവർ പറഞ്ഞ
അതായത് സ്വർഗ്ഗത്തിലെ കോഴി, സ്വർഗ്ഗത്തിലെ ബീഫ് മാത്രമാണ് ഓർഡർ ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞാൽ അവർക്ക് ഒരു സിക്സ് തേർട്ടി, ആ ഇപ്പോൾ സിക്സ് ആയിട്ടുള്ളൂ, സിക്സ് തേർട്ടി സെവൻ ആകുമ്പോൾ ഫുഡ് മതി എന്ന് പറഞ്ഞിരിക്കുന്നതാണ്.
അപ്പോൾ ഒരു നാല് മണിയാകുമ്പോൾ വന്നു കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ പിരിയാൻ പറ്റുന്ന, അതുവരെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ വിഭവങ്ങളും കാഴ്ചകളും ക്ലൈമറ്റും ആംബിയൻസും എല്ലാം ഇവിടെ ഉണ്ട്.
ഇപ്പം സൺസെറ്റിൻ്റെ സൺസെറ്റിൻ്റെ കഴിഞ്ഞ
എപ്പോഴും എനിക്ക് തോന്നുന്നു ഇപ്പോൾ സൺസെറ്റ് കഴിഞ്ഞു, ഏകദേശം ഫുൾ ഒരു കാറ്റുണ്ടാവും തോന്നുന്നു.
ആടാ ഇല്ല, ഇതുവരെ
ഈ ഒരു കാറ്റ് ത്രൂ ഔട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ ഉണ്ടാവും തോന്നുന്നു ഉണ്ടാവും.
കാറ്റുണ്ടാവും, ത്രൂ ഔട്ട് ഉണ്ടാവും, ത്രൂ ഔട്ട് ഉണ്ടാവും. അപ്പം
അപ്പോൾ പതുക്കെ ഇരുന്ന് ശരിക്കും റെസ്റ്റോ കഫേ നമ്മളിവിടെ കുറവാണല്ലോ, ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യുന്ന കുറവാണ്.
യെസ് യെസ്
നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിക്കുന്നു, ഓർഡർ ചെയ്യുന്നു. ചിലപ്പോൾ അവർ അയാളെ വെയിറ്റർ ചീത്ത പറയും, എന്താ ഫുഡ് കൊണ്ടുവരാതെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഒരു ആംബിയൻസിൽ നിന്ന് പെട്ടെന്ന്
അങ്ങനെ ഒരു ആംബിയൻസ്
അതല്ല
ഇങ്ങോട്ട് മാറുകയാണ്.
അല്ല, അങ്ങനെ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾ നമുക്കിവിടെ വരല് കുറവാണ്, വരുന്നുണ്ട്.
അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതായത് ചിലവർക്ക് വന്ന അപ്പം തന്നെ ഫുഡ് വേണം എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള. പക്ഷേ നമ്മൾക്ക് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന് കുറച്ച് നേരം, അതായത് നമ്മൾ ലൈവ് ഫുഡ്, ഇപ്പോൾ ഫുഡ് പത്തിരിയൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കുന്നതാണ്. ബാക്കി എല്ലാ ഐറ്റംസും ഇപ്പോൾ പുട്ടായാലും സ്വർഗ്ഗത്തിലെ കോഴിയായാലും ബീഫായാലും ഇതെല്ലാം നമ്മൾ ലൈവ് ചെയ്യുന്നതാണ്. പ്രോൺസ് പ്രോൺസ് നമ്മൾ ലൈവ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ ലൈവ് ചെയ്യാനെടുക്കുന്നൊരു ടൈമുണ്ട്. നമ്മൾ ഒരു ലാർജ് ഏരിയ നമുക്കിവിടെ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ,
അപ്പോൾ നമ്മൾ കുറച്ച് ഏരിയ വെച്ചിട്ടാണ് നമ്മൾ കിച്ചണും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ ആ ഒരു ടൈം നോർമൽ ഒരു ഇത് റെഡി ആവുന്നൊരു ടൈം, വലിയൊരു ടൈമല്ല, ഒരു ഫിഫ്റ്റീൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് എന്തായാലും വെയിറ്റിംഗ് ഉണ്ടാവും.
അപ്പോൾ കുറച്ച് ആസ്വദിച്ച് ഫുഡ് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് കുറച്ച് ആസ്വദിച്ച് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് വെറുതെ ഒരു എന്താ പറയുക, ഒരു എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഫുഡ് കഴിക്കുക അല്ലാതെ കുറച്ച് നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ
യാ, അത് ഫ്രഷാണ്, ആ
ലൈക്ക് ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ
സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ആളുകൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞാൻ ഇപ്പോൾ എറണാകുളം സംബന്ധിച്ചത് ഏറ്റവും ബെസ്റ്റാണ്,
സ്പെൻഡ് ചെയ്യാൻ പറ്റണം,
ഒരു ഫുഡ് ഡെസ്റ്റിനേഷൻ ആണ് നമുക്കിത് പെർട്ടിക്കുലർലി പറയാൻ.
അത്രയ്ക്കും ബെസ്റ്റാണ്. ആ ഈ കാരണം എന്താ വെച്ചാൽ പക്ക വില്ലേജാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു ക്രൗഡൊന്നുമില്ല, നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും, ഒരു പ്രശ്നമില്ല, ഒരു സൗണ്ട് ഇല്ല.
ഒരു സൗണ്ട് പോലും ഇല്ല.
ആകെ ഉള്ളത് പക്ഷികളുടെ ഒച്ചയൊക്കെ ഉള്ളൂ, വേറെ ഒന്നും ഇവിടെ അങ്ങനെ അല്ല. നല്ല പീസ് അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാണ്. ഇവരുടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ വരെ ഇവർ ഇവരെ കളക്ട് ചെയ്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ആ
അപ്പോൾ എന്തായാലും ഓൾ the best. നമുക്ക് സ്വർഗത്തിലെ കോഴി കഴിക്കാം.
ഓക്കെ, thank you.
അപ്പോൾ നമ്മുടെ സ്വർഗത്തിലെ കോഴി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഞാൻ കുറച്ച് നേരമൊക്കെ ഇവിടെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരുന്നു. അതിന് ശേഷം ഇവിടെ വന്നതാണ് നമ്മുടെ സ്വർഗത്തിലെ കോഴി. ഇവരുടെ സ്പെഷ്യൽ വിഷം വിഭവമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു ആദ്യം. അപ്പോൾ നമ്മളത് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പറയാം. ഇതുവരെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ നോർമലി കഴിക്കുന്ന ഒരു ചിക്കൻ്റെ ഒരു ടേസ്റ്റ് അല്ല കിട്ടുന്നത്. ഇതൊരു റെസിപ്പിയാണ്. അങ്ങനെ കടുമിട്ട് സ്പൈസി ഒന്നുമല്ല, ബട്ട് നല്ല നല്ല ടേസ്റ്റിയാണ് സംഭവം. മറ്റുള്ള രുചികളിൽ നിന്നുള്ളൊരു വ്യത്യസ്തത ശരിക്കും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും ഇത് കഴിക്കുമ്പോൾ. കാരണം നമ്മൾ പല ചിക്കൻ്റെ തന്നെ പല ഡിഷസ് നമ്മൾ കഴിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് കഴിച്ചിട്ട് ഇത് കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. എന്തായാലും സംഭവം കൊള്ളാം. ഒരുപാട് സ്പൈസസ് ഉണ്ട് ഇതിനകത്ത്. പക്ഷേ അങ്ങനെ എരിവൊക്കെ ഒരു കൺട്രോളായിട്ടുള്ളൊരു എരിവാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ മുഴുവൻ കഴിക്കാൻ പോവാണ്. മുഴുവൻ കഴിക്കാൻ ചിലപ്പോൾ പറ്റുമെന്ന് അറിയില്ല. ബാക്കിയുള്ള നമ്മൾ പാഴ്സൽ ചെയ്ത് രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാനുള്ള അത്രയും സംഭവമുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് പാഴ്സൽ ചെയ്യേണ്ടി വരും. എന്തായാലും സൂപ്പറാണ്. അപ്പോൾ അവർ പറഞ്ഞ അവരുടെ ആ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് സ്വർഗത്തിലെ കോഴിയാണ്. അതിപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി സ്വർഗത്തിലെ ബീഫുണ്ട്, അത് പിന്നെ ഒരു ദിവസം വന്നിട്ട് നമുക്കത് കഴിക്കാം. അപ്പോൾ സ്വർഗത്തിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. സ്വർഗത്തിലെ കോഴിയെ കഴിച്ചു. വളരെ സൂപ്പർ ഡിഷായിരുന്നു. അതിൻ്റെ ഇതിൻ്റെ സംരംഭം നടത്തുന്നവരോട് അതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. വളരെ സൂപ്പർ ഡിഷാണ്. എല്ലാവരും വരണം. നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് വരേണ്ട വഴിയും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ പറ്റുന്നവരെല്ലാവരും വരണം. ഇവരുടെ സ്പെഷ്യൽ റെസിപ്പിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതെല്ലാവരും കഴിക്കണം. നല്ല ടേസ്റ്റി ഫുഡാണ്, നല്ല ആംബിയൻസ് ആണ്. കൂടുതലായിട്ട് നൈറ്റ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ വരണം. വളരെ കോപ്പറേറ്റീവായിട്ടുള്ള ആളുകളാണ് ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതലുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.